മദീന പള്ളിയുടെ അകത്തളത്തിൽ വെച്ച് രണ്ട് കൈയും അള്ളാഹുവിലേക്ക് ഉയർത്തിക്കൊണ്ട് പ്രവാചകൻ പ്രാർത്ഥിച്ചു ഉസ്മാനെ പറ്റി നീ ഞാൻ അദ്ദേഹത്തിന് സംതൃപ്തനാണ് ഇത്ര വലിയൊരു സഹായം ചെയ്യാൻ അയാൾക്കല്ലാതെ അറേബ്യയിൽ ഒരാൾക്കും സാധിക്കൂല ഒരു നിർണായക ഘട്ടത്തിൽ ഇത്ര വലിയ സംഗീതം എന്നെ സഹായിച്ച ഉസ്മാനെ ഞാൻ തെരഞ്ഞെടുക്കുമെന്ന് പ്രവാചകൻ പറഞ്ഞോ പറഞ്ഞില്ല പിന്നെയോ ഉഹൃതിന്റെ രണാങ്കണത്തിൽ അൻപത്തി ബദിരി പങ്കെടുത്ത യുദ്ധമാണ് ആ ഉഹൃതി യുദ്ധത്തിൽ മുസ്ലിങ്ങൾക്ക് നേരിയ പരാജയം ഉണ്ടായി ഇന്ന് മുസ്ലിങ്ങൾ ആവശ്യം നിർവഹിക്കാനും ലോകം മാറാനും പ്രാർത്ഥിക്കണ ബദിരി ആ ബദിരിയങ്ങളിൽ അൻപത്താറാൾ പങ്കെടുത്ത യുദ്ധം ആഹൃതി യുദ്ധം പരാജയപ്പെട്ടില്ലേ എന്താ കാരണം ഓൽക്ക് സ്വയം സഹായിക്കാൻ കഴിയൂല അവർക്ക് മനുഷ്യരാണ് ആ യുദ്ധക്കളത്തിൽ നിർണായകമായ ഒരു ഘട്ടത്തിൽ ശത്രുക്കള് മുസ്ലിം സൈന്യം ചിഹ്ന ചിന്ന ഭിന്നമായി ഓടിപ്പോയി പ്രവാചക വിട്ട് സഹാബിൾ ഓടിപ്പോയി പ്രവാചക ശത്രുക്കൾ വളഞ്ഞു ശത്രുക്കൾ കുഴിച്ച കുഴിയിൽ പ്രവാചകൻ വീണു പ്രവാചകന്റെ അണപ്പല്ല് പൊട്ടി കവിളിൽ അമ്പ് തറച്ചു പ്രവാചകൻ വഫാത്തായി പോയി എന്ന കിംവന്തി പറന്നു അറേബ്യയിൽ മദീനയിലെ മുസ്ലിം സ്ത്രീകൾ സഹാബി വനിതകൾ ഈറ്റപ്പുലിയെ പോലെ യുദ്ധക്കളത്തിലേക്ക് ഓടി ആ കൂട്ടത്തിൽ നേരെ വരുന്ന അമ്പുകൾ സ്വന്തം മാറോട് ചേർത്ത് പിടിക്കാൻ ഓടി നടന്നൊരു പെണ്ണുണ്ടായിരുന്നു ഉമ്മുഅ ഈ എൺപതോളം മുറിവുകളാണ് ഉഴതി യുദ്ധത്തിൽ നിന്ന് തിരിച്ചു വീട്ടിലെത്തിയപ്പോ അവരുടെ മാറിൽ മാത്രം ഉണ്ടായിരുന്നത് ആ എൺപത് മുറിവുകളും എൺപത് അമ്പ് തറച്ചടയാളങ്ങളായിരുന്നു ആ എൺപത് അമ്പുകളും ശത്രുക്കൾ റസൂലുന്റെ നേരെ തൊടുത്തുവിട്ട അമ്പുകളായിരുന്നു യുദ്ധം കഴിഞ്ഞ് വീട്ടിൽ പള്ളിയിൽ വന്നു യുദ്ധത്തിന്റെ അവലോകനം നടന്ന സന്ദർഭത്തിൽ പറഞ്ഞു യമീനം വശിമാലൻ ഞാൻ ഇടത്തോട്ടും വലത്തോട്ടും തിരിഞ്ഞു നോക്കി യുദ്ധ യുദ്ധത്തിൽ അവിടെയെല്ലാം എന്നെ രക്ഷിക്കാൻ വേണ്ടി എന്റെ ചുറ്റും ഓടി നടക്കുന്ന ഉമ്മു അമ്മയാണ് ഞാൻ കണ്ടത് സഹോദരങ്ങളെ പുരുഷന്മാർ പോലും എന്നെ വിട്ട് വിട്ടോടിപ്പോയപ്പോ എന്റെ ജീവൻ രക്ഷിക്കാൻ സ്വന്തം ജീവിതം പണയപ്പെടുത്തിയ ഉമ്മു അമ്മയെ ഞാൻ കൊണ്ടുപോകുമെന്ന് പ്രവാചകൻ പറഞ്ഞില്ല പിന്നെ പറഞ്ഞത് ഞാൻ അബൂബക്കറിനെ കൊണ്ടുപോകുമെന്ന് റസൂല പറയുമാർ പ്രവാചകൻ സേവിച്ച വ്യക്തി പരലോകത്തെ പറ്റി പേടിക്കണ്ടതുണ്ടോ അല്ലേ ആ മനുഷ്യൻ ഒരിക്കല് വീട്ടിൽ നിന്ന് ഒതുണ്ടാക്കി പള്ളിക്ക് നമസ്കരിക്കാൻ പോവാ വീട്ടിൽ നിന്ന് ഒതുണ്ടാക്കി വേണം ആ സുന്നത്ത് വീട്ടിൽ പൈപ്പും വെള്ളവും ഉണ്ടെങ്കിലും ചില മൂത്ര വയ്ക്കാൻ വരെ എവിടെ വരും കാരണം ആ വെള്ളം ചെലവഴിക്കോട്ടെ സുന്നത്ത് സുന്നത്താതാ അങ്ങനെ വീട്ടിൽ നിന്നൊക്കെ ഉണ്ടാക്കി മദീനത്തെ പള്ളിക്ക് നിസ്കരിക്കാൻ വരുന്ന വൈക്കല് ഒരു മരത്തിന്റെ ചോട്ടില് ഒരു പേടമാൻ പെൺമാൻ ഭക്ഷണം കഴിച്ച് അങ്ങനെ ഉറങ്ങുക എത്ര കണ്ടാലും മതി വരാത്തൊരു മൃഗമാണല്ലോ മാൻ എത്ര കണ്ടാലും മതി വരാത്ത മൃഗമാണല്ലോ ആന എത്ര കണ്ടാലും മതിവരാത്താണല്ലോ കടൽ കണ്ടാൽ മതിയാവോ എന്താ അതിൽ പെട്ടൊന്നാണ് മാൻ ഭക്ഷണം കഴിച്ച് സുഖമായിട്ട് കിടന്നുറങ്ങാൻ സിദ്ദീഖർ അതിനെ ശല്യപ്പെടുത്താതെ ദൂരെ നിന്ന് ടൈനങ്ങനെ നോക്കി കുറെ സമയം എന്നിട്ട് തന്നോടെന്ന പോലെ പറഞ്ഞു നിനക്ക് നിനക്കെവിടുന്ന ഭക്ഷണം കഴിക്കാം നിനക്കെവിടുന്നും വെള്ളം കുടിക്കാം നിനക്ക് എവിടെയും കിടന്നുറങ്ങാം നാളെ നനക്ക് പരലോകത്ത് വിചാരണല്ലല്ലോ അബൂബക്കറും നിന്നെ പോലെ ആയിരുന്നെങ്കിൽ ആരാ പറഞ്ഞത് നമ്മളാ എന്താ നോമ്പ് നോറ്റ് തറാവിച്ച് ഇപ്പൊ സ്വർഗത്ത് കാണു പോയാ മതി ഒരു ഒരുകൾക്ക് എന്തായാലും ഉണ്ട് ഉറപ്പാ ഓൽക്കോല് കഴിഞ്ഞിട്ട് വേറൊരുണ്ടു ഞങ്ങള് പോയിട്ട് വിചാരം പോട്ടന്മാര് അള്ളഹാനെ പറ്റിയും പരളോകത്തെ പറ്റി ഇത്ര ഭയമില്ലാത്ത വിഭാഗമായി മാറിയ ഞാനും പരലോകത്തെ പറ്റി ആലോചിച്ച് സിദ്ദീഖർ അള്ളാഹു കരേണ്ട ആവശ്യം എന്താ റസൂലി സ്വലു സ്വലാ പത്തിലധികം പ്രാവശ്യം ആയിരക്കണക്കിന് സഹാബിള സാക്ഷീർത്തി അബൂബക്കറെ താങ്കൾക്ക് സ്വർഗം എന്ന് പറഞ്ഞില്ലേ നമ്മളെ പറ്റി ആരാ പറഞ്ഞത് ഞമ്മക്ക് വല്ല പേടിയുണ്ടോ പറ്റി ഇല്ല ഞങ്ങളൊക്കെ ഇസ്തിലാ വെറുതെ നിർത്തിയില്ല ഞാൻ ഒരു വലിയ മാളിക കണ്ടു കൊട്ടാരം ആ കൊട്ടാരം നിർമ്മിച്ചിരിക്കുന്നത് സ്വർണത്തിന്റെ വെള്ളിന്റെ ഇഷ്ടികോണ്ടാ എന്താ ഒരു പവന്റെ വില അത് ഈ ലോകത്ത് ഒന്നിനും പറ്റാത്ത സ്വർണ ഏറ്റവും മുന്തിയ സ്വർണത്തിന്റെ വെള്ളിന്റെ ഇഷ്ടികൊണ്ട് ഒരു കൊട്ടാരം ഉണ്ടാക്കിയാൽ അതിന്റെ അതിന്റെ തിളക്കം താങ്ങണാലോക്ക് അത് കണ്ട നമ്മുടെ നേതാവ് പറയാണ് െങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു പോയി അത്രക്ക് ഖമനീയമായ പടുകൂറ്റൻപോട്ട് കൊട്ടാരം ആ കൊട്ടാരത്തിന് മുമ്പിൽ രണ്ട് കാവൽക്കാരുണ്ട് ആ കാവൽക്കാരോട് ഞാൻ ചോദിച്ചു ഈ കൊട്ടാരം ആരുടേതാണ് ആരവിടെ താമസിക്കുന്നത് ദാർഘ്യമുള്ളതാ അവൽക്കാര് പറഞ്ഞു അത്ര ഒരു യുവാവിനുള്ളതാണ് മകൻ ഉമർ ഉമർ സ്വർഗത്തിൽ താമസിക്കാനുള്ള ഒരു കൊട്ടാരം റസൂദ് കണ്ടു വന്ന് വിവരം പറഞ്ഞു മറേക്കൊന്ന് എനിക്കൊന്ന് കേറി നോക്കണം കാരണം ആഗ്രഹം ചൂടനാണല്ലോ പുരാന്തൻ നിങ്ങളോണ്ടാരെ ഞാൻ മുമ്പ് കയറാൻ പറഞ്ഞത് ചോദിച്ചു ചൂടായെന്ന് ചോദിച്ചാൽ ഞാൻ നേരെ റസൂദ് പറഞ്ഞു എന്നാൽ ഈ മനുഷ്യൻ പരലോകത്തെ ലോകത്തെ പറ്റി പേടിക്കേണ്ടതുണ്ടോ ഇല്ല പക്ഷേ എന്തേലം എന്റെ ഉമ്മ എന്നെ പ്രസവിക്കാതിരുന്നെങ്കിൽ ഇത്ര നന്നായിരുന്നു ഞാൻ കുട്ടിയായ അവസ്ഥയിൽ മരിച്ചു പോയിരുന്നെങ്കിൽ ഇത്ര നന്നായിരുന്നു ആരാ പറഞ്ഞറിയോ ഇദ്ദേഹം താമസിക്കേണ്ട കൊട്ടാരം കണ്ടുവന്നിട്ട് ആരാ പറഞ്ഞത് അള്ളാന്റെ റസൂല് മേടിക്കേണ്ടത് നമ്മള അവസ്ഥ എന്താ സഹോദരന്മാരെ നമ്മൾ നമ്മളാദ്യത്തെ പത്തുള്ളപ്പോ രണ്ടാമത്തെ പത്തിലുണ്ടോ പള്ളിയില് ഇല്ല മൂന്നാമത്തെ രണ്ടാമത്തെ പത്തുള്ളോ മൂന്നാമത്തെ പത്തിലുണ്ടോ ഇല്ല മൂന്നാമത്തെ പത്തുള്ളൂ പിന്നെ മൂത്രം വയ്ക്കാൻ വരെ പള്ളി കയറുവോ ഇല്ല പിന്നെ ഓനന്നാ കാണില്ല ഇൻഷാള്ളടുത്ത റമലാൻ ആയുസ് ബാക്കി ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ അത് കാണൂല നമ്മൾ തികഞ്ഞല്ലോ ഇനി എന്താ പേടിക്കാനുള്ളത് പെരുന്നാൾ ആഘോഷിക്കാൻ ഒരുങ്ങല്ലേ ഇനി മുസ്ലിം സ്ത്രീകൾ എവിടെ ഉണ്ടാവുക അങ്ങാടികളിൽ ടെക്സ്റ്റൈൽസുകളിൽ കോഴിക്കോട് മിഠായിത്തെരുവിൽ പൈക്കൾ നടക്കണമായിരിക്കുന്നത് രണ്ട് റുപ്യന്റെ പിന്ന് വാങ്ങാൻ എട്ട് പെണ്ണുങ്ങൾ റോട്ടോ രണ്ട് റുപ്യന്റെ പിന്നാ വാങ്ങാൻ പോവാൻ റമല്ലാൻ മുഴുവൻ റോട്ട് നടന്നു തീർക്കുക എന്താ കാരണം നമ്മളൊക്കെ തെഞ്ഞല്ലോ ഞന്താ പേടിക്കാണല്ലേ ഞങ്ങളെ നാട്ടിലൊരു തമാശ നിങ്ങൾ ക്ഷമിക്കണം ചെലപ്പോ ലേശം പറയാൻ പറ്റാത്ത തമാശ ആയിരിക്കും നമ്മളെന്റെ നാടൊരു കുഗ്രാമ ഗ്രാമല്ല കുഗ്രാമോ രണ്ടോ മൂന്നോ പീഡിയുള്ള ചെറിയ ഗ്രാമം അപ്പൊ അവിടെ ഒക്കെ വയസ്സന്മാര് മൂത്ര മുട്ടുമ്പോ പീടിയന്റെ പേക്ക് പോയി മൂത്രയിക്കുക അവിടെ കേൾക്കാൻ പള്ളം ഉണ്ടാവൂല അപ്പൊ അതും പിടിച്ചിങ്ങനെ പള്ളിക്കുളത്തേക്കാ പോവാ പിന്നെ അല്ലെ പള്ളിക്ക് ഇത് അങ്ങാടി കൂടെ അത് പിടിച്ചിങ്ങനെ പോലെ നമുക്കൊന്നും മിണ്ടാൻ പറ്റില്ല മൂത്താപ്പേ പോണത് അപ്പൊ പണ്ടൊരു തമാശ വരെ റമദാൻ ഇരുപത്തി ഒമ്പതിന് ഒരാളിങ്ങനെ മൂത്രം ഇങ്ങനെ കകാൻ പോകുമ്പോ മാസം ആശം കണ്ടിട്ടൂട്ട് കാരണം എനിക്ക് കകണ്ടിരില്ലോ നമ്മൾക്ക് റമദാൻ കഴിഞ്ഞാൽ കഴിഞ്ഞല്ലോ കുർആാനോത്ത് നിർത്ത് ദാനധർമ്മം നിർത്തി പള്ളിയിൽ അഞ്ചു നേരം ജമാത്തിന് വേറെ ചിന്ത നിർത്തി എല്ലാം നിർത്തില്ലേ റമദാൻ കഴിഞ്ഞപ്പോ ഒക്കെട്ട് മൂത്താപ്പാലയട്ടിട്ടുള്ളൂ നമ്മളെ മുഴുവൻ ടൂട്ടില്ലേ എന്താ കാരണം നമ്മളൊക്കെ തികഞ്ഞല്ലോ ഇസ്തിരുന്നില്ല ആർക്ക് സഹാബികൾക്ക് ഞങ്ങളെല്ലാം തികഞ്ഞവരാണ് എന്ന ചിന്തയുണ്ടായിരുന്നില്ല ഒരു വഴി ചെയ്താലോ പടച്ചോനെ സ്വീകരിക്കണേ റബ്ബെ സഹോദരന്മാരെ റമലാം മാസം കഴിഞ്ഞാൽ ആറ് മാസക്കാലം റമലാം കഴിഞ്ഞിട്ട് ആറ് മാസക്കാലം സഹാബികൾ പള്ളിയിൽ ഇരുന്നിട്ട് പ്രാർത്ഥിക്കും പടച്ചോനെ ഞങ്ങൾ നോമ്പ് സ്വീകരിക്കണം ഞങ്ങളെ സ്വീകരിക്കണം ഞങ്ങളെ ദാനധർമ്മം സ്വീകരിക്കണം ഞങ്ങളെ കുറുകാൻ പാരായണം സ്വീകരിക്കണം ഞങ്ങളെ പഠനം സ്വീകരിക്കണം ധമന്നാന്റെ ഒരു കർമ്മം റബ്ബെ നീ സ്വീകരിക്കാൻ കരുതുന്ന എത്ര മാസ പ്രാർത്ഥിക്കല് മാസം നമ്മൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ഒരു പേടി ഉണ്ടോ ഇപ്പൊ നൂറ് സ്വീകരിച്ചല്ലോ നിസ്കരിച്ചു അല്ല സ്വീകരിച്ചോ എന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും പേടിയുണ്ടോ എനിക്കുണ്ടോ ഇല്ല എന്താ കാരണം നമ്മളെ വിചാരം ഓ അള്ള സ്വീകരിച്ചിട്ടുണ്ടാവും എങ്ങനെ സ്വീകരിക്കല് പ്രത്യേകിച്ച് ഞാൻ ചെയ്താൽ ഞാനും അത് തമ്മിൽ അടുത്ത ബന്ധത്തിലാണ് ഞാൻ ചെയ്ത എന്തായാലും സ്വീകരിക്കാണ്ട് കണ്ടതില്ല എന്നാ സാഹേബിൾ എങ്ങനെയാ നോമ്പ് നോറ്റ് നോമ്പ് കഴിഞ്ഞ് ആറ് മാസക്കാലം പള്ളിയിൽ ഇരുന്നിട്ട് പഠിച്ചവനെ സ്വീകരിക്കണേ എന്ന് തുറക്കുക അതാണ് സത്യവിശ്വാസികൾ നമ്മൾക്ക് സ്വീകരിച്ചോ അല്ലേ എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും ഒരു സംശയവും അവർ സ്വീകരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്ക ഇബ്രാഹിം നബി ആരാ സഹോദരന്മാരെ ഹരി അള്ളാഹുവിന്റെ ആത്മമിത്രം ഏറ്റവും അടുത്ത കൂട്ടുകാരനാണ് ഇമാമാണ് പച്ച മനുഷ്യനാണ് വളവും തിരിവില്ലാത്ത നേർക്ക് നേരെ സിദ്ദീഖ് സത്യസന്ധൻ ഇതൊക്കെ അവസാന വേദഗ്രന്ഥമായ ഖുർആനിൽ ആദർശ പിതാവിന് അള്ള കൊടുത്ത സ്ഥാനപ്പേരുകളാണ് എന്നാൽ അദ്ദേഹം ചിന്തിക്കേണ്ടത് നമ്മൾ ചിന്തിക്കണമായിരിക്കണെങ്കിൽ ഞാൻ ഒരു അമര് ചെയ്ത അള്ള സ്വീകരിക്കാണ്ട് ഞാൻ അള്ളാന്റെ ഏറ്റവും അടുത്ത ആത്മമിത്രല്ലേ എന്ന് ചിന്തിച്ചോ ഇല്ല ഇബ്രാഹീം മണ്ണോട് ചേർന്ന് നിന്നിട്ടല്ലേ പിതാവ് പ്രാർത്ഥിച്ചത് മകനെ കൊണ്ട് പ്രാർത്ഥിപ്പിച്ചത് പടച്ചോനെ ഒന്നാമത്തെ കല്ലാണ്ട് എടുത്തു വെക്കുമ്പോ കഴവ പുനർനിർമ്മാണം നടത്തുക കഴിഞ്ഞിട്ടല്ല പ്രാർത്ഥിച്ചത് കഴിഞ്ഞിട്ടല്ല ഒന്നാമത്തെ കല്ലെടുത്ത് വെക്കുമ്പോൾ പ്രാർത്ഥിക്കുക റബ്ബനാ കബൽ മിന്നാ പടച്ചോനെ സ്വീകരിക്കണം അല്ലാതെ അത് പള്ളിപ്പണി ആയിപ്പോവും പള്ളിപ്പണിക്ക് കൂലി ഉണ്ടാവില്ലല്ലോ അതുകൊണ്ട് ബർഭണി ആയി പോവും പരലോകത്തിന്റെ കൂലി കിട്ടണമെങ്കിൽ നീ എന്നിൽ നിന്ന് സ്വീകരിക്കണം ഞാൻ ഖലീലാണ് അത് ശരി ശരിയെന്നെയാ ഞാൻ ഹനീഫാണ് കാലിത്താണ് സിദ്ധീഖാണ് ഹിമാക്ക നടക്കും ഒക്കെ ശരിയാ പക്ഷെ അമൽജി സ്വീകരിച്ചില്ലെങ്കിൽ എനിക്ക് എന്നെ കൊണ്ട് സ്വീകരിപ്പിക്കാൻ കഴിയും എന്റെ പരലോകം നഷ്ടപ്പെട്ടു പോകും അവബനാത്ത കബൽ മിന്ന പടച്ചവനെ ആലോചിക്ക് ഈ ചിന്ത പടച്ചവനെ ഞാൻ ചെയ്ത ചെയ്തഴിബാത്ത് പടച്ചവൻ സ്വീകരിച്ചിണ്ടാവോ എന്ന രൂപത്തിൽ ഒരു ഭയം നമുക്കുണ്ടോ ഇല്ല എന്നാ പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ്

ഒരാദർശ സമൂഹം അവിടെ ജീവിച്ചിരിപ്പുണ്ട് എന്നൊരു അടയാള ഇന്ന് ഏതെങ്കിലും മുസ്ലിം മഹലിന് തെക്ക്ബീർ ആരോ കേക്കലുണ്ടോ ആ പള്ളിയിലെത്തിയ രണ്ടു മൂന്ന് കുട്ടികൾ ആ ചെറിയ കൂറ്റുകയായിട്ട് മയക്കുട്ടുമ്പോന്ന് പറയാൻ അല്ലാതെ വീട്ടിൽ നിന്നും അങ്ങാടിയിന്നും വയലേലകളിലും നടപ്പാതയിലും എല്ലാ സ്ഥലത്തു നിന്നും വൃദ്ധന്മാരും കുട്ടികളും പെണ്ണുങ്ങളും തെക്ക്ബീർ മാത്രം ഏതുവരെ ഈദ് ഗാഹിലി മാം അക്ബർ നന്ദി കേട്ടുന്നത് വരെ മദീനരമ്പുന്ന ചരിത്രം വായിച്ചു നിങ്ങള് ഇബിനുഷാമിന്റെ വിത്തുതക്കാത്ത് വിതരണ കൊടുക്കുന്ന കുട്ടികൾ ഒരു ഭാഗത്ത് ഈത് കാലം തയ്യാറാക്കണേറെ കല്യാണ വീട് പോലെ ആഘോഷമാണ് ആള് പെരുന്നാളാണല്ലോ അപ്പോഴാണ് മദീന പള്ളിന്റെ ഒരു വാതിൽ ഇങ്ങനെ തുറന്നു വെച്ച് ഇപ്പൊ ഈ വാതിൽ തുറന്നു വെച്ച അതിന് ഒരു ഉള്ളുണ്ടല്ലോ ഉത്ഭാഗം അതിന്റെ ഉള്ളിന്ന് ഒരു തേങ്ങൽ ഇങ്ങനെ ആദ്യം ആദ്യം കുട്ടികളാ തേ കള്ളി പിന്നെ ഈ വോട്ട് ആ ശബ്ദം കൊണ്ട് ആരുത് കേട്ടില്ല അപ്പൊ കുറച്ച് ആളുകളൊക്കെ ഒഴിഞ്ഞു പോയപ്പോ ഈ ഒരു ഒരു ഇങ്ങനെ കേൾക്കുക അപ്പൊ ആരാ അപ്പൊ ഇന്ന് നാളെ ഇതൊക്കെ നമുക്ക് സന്തോഷിക്കാൻ അവസരം കിട്ടിയ സമയല്ലേ ഇപ്പൊ ആരാ കരയുന്നത് എന്നറിയാൻ വേണ്ടി ആരോ വാതിൽ കണ്ട് മാറ്റിയപ്പോ മദീന പള്ളി മരിച്ച വീട് പോലെയായി കാരണം കരയുന്നത് വാപ്പയാ ആരാ വാപ്പ സിദ്ധീകൃത ഹലീഫെന്നാ കരുന്നത് അപ്പൊ സംഭവം ഇതൊക്കെ നേതൃത്വം കൊടുക്കേണ്ട ആള് പതിനുള്ള കുത്തുനിന്ന് കരയും എന്ത് പറ്റി എന്താ സംഭവം അദ്ദേഹം പറഞ്ഞൊരു മറുപടി ഉണ്ട് നിങ്ങൾ ചിരിക്കണേനും സന്തോഷിക്കുന്നതിനും അബൂബക്കർ എതിരല്ല പക്ഷെ അബൂബക്കറിനതിനു സാധിക്കുന്നില്ല എന്താ കാരണം ഞാൻ ഒരു മാസം നോട്ട നോമ്പ് ഒരു മാസം ഞാൻ നിർവഹിച്ച നിർവഹിച്ചുകൾ അള്ളാഹു സ്വീകരിച്ചില്ലെങ്കിൽ ഞാൻ ഇപ്പൊ ഇടയുള്ളത് ഞാൻ ജീവിലളി സ്വലാത്തു വസ്സലാമിന്റെ പ്രാർത്ഥനയിലുള്ള ജുലാത്തു വസ്സലാമ പ്രാർത്ഥന അങ്ങക്ക് അറിയാലോ മിമ്പർമ എന്ന് കേട്ടിട്ടുണ്ടാവുമല്ലോ പള്ളിയിൽ നിന്ന് വിംബർമക്ക് ഇങ്ങനെ കയറിയപ്പോ ആമീൻ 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 എന്ന് പറഞ്ഞത് എന്ത് ചെയ്യാ അമീം പറഞ്ഞത് ജുമാൻ രേഷം സാഹബിൾ ചോദ്യം ചെയ്തില്ലേ എന്താ റസ്വേ സാധാരണ ചെയ്യാത്ത ഒരു പണി ഇന്ന് അദ്ദേഹം പറഞ്ഞു ഞാൻ ഒന്നാമത്തെ പടിക്ക് കാലാട് വെച്ചപ്പം മുക്കർബായ മലക്ക് ജിബിലി അലൈഹി സ്വലാത്തുലാമ എന്റെ മുന്നിൽ വന്നു ഒരു പ്രാർത്ഥന നടത്തി ഞാനാണ്ട് അമീം പറഞ്ഞു എന്താ പ്രാർത്ഥന ഒരാൾക്ക് റമലാ മാസം ജീവിച്ചിരിക്കാനും നോമ്പ് രക്ഷിക്കാനും അഴിബാഗത്ത് ചെയ്യാനും പഠിച്ചവൻ അവസരം കൊടുത്തിട്ട് അവൻ അതൊന്നും ശ്രദ്ധിക്കാതെ റമലാ മാസം അവന് പാപമോചനം നേടാൻ സാധിക്കാതെ സ്വർഗ്ഗപ്രവേശനം നേടാൻ ശ്രാധിക്കാതെ റമലാൻ കഴിഞ്ഞു പോയാൽ അവന്റെ മേൽ അള്ളാന്റെ എന്ന് ആരാ പ്രാർത്ഥിച്ചത് ജീവിലഴേശ്വരസുര ആരാമീ പറഞ്ഞത് റസൂൽ ആ പ്രാർത്ഥന സ്വീകരിക്കുക സംശയിച്ചാൽ അവൻ ഇസ്ലാം എന്ന് പുറത്താ എങ്കിൽ സിദ്ധീകരണം അവൻ എന്താ ചോദിച്ചതെന്ന് അറിയോ എന്റെ നോമ്പെങ്ങാനും പടച്ചോൻ സ്വീകരിച്ചില്ലേ ഞാൻ ആ പ്രാർത്ഥനന്റെ ഉള്ളിലല്ല ഉള്ളിലല്ലേന്ന് ആലോചിച്ചിട്ട് ബേജാറായിട്ട് നിങ്ങള് കാണാത്തോട് പോയി കറിഞ്ഞതാണല്ലോ ഞാൻ ഈ ചിന്ത ഏതെങ്കിലും മുസ്ലിമിന് പെരുന്നാളിന്റെ രാവിലെ ഉണ്ടാവുണ്ടോ നോക്കി നമ്മൾ അന്ന് ഇറച്ചിക്ക് വരിക്കുകയല്ലേ നമ്മൾ ആലോചിച്ച് നോക്കി നമ്മൾ നോമ്പിനെങ്ങനെയാ ഒരുങ്ങിയത് നോമ്പ് നമ്മൾ ഒരുങ്ങിയത് എങ്ങനെ രണ്ടിലോ മല്ലി പൊടിപ്പിച്ചു രണ്ടിലോ മുളകും പൊടിപ്പിച്ച് ഞങ്ങളുടെ നാട്ടിൽ ഇരുപത്തി അഞ്ചിലോ പച്ചരിയും പൊടിപ്പിച്ചാ പിന്നെ നോമ്പ് ഒരു വിഷയല്ലേ നമ്മൾ ഞാൻ റമദാൻ നോമ്പ് സഹോദരന്മാർ എന്റെ നാട്ടിലെ റേഷൻ ഷാപ്പിൽ ഒരു നാല് കിലോ അരി ഉണ്ട് നമുക്ക് അത് വാങ്ങാൻ വേണ്ടി വരിക്കുക അതാ വരിയിൽ നിൽക്കുന്ന പെണ്ണ് റേഷൻ ഷാപ്പിന്റെ നടത്തുന്ന കുട്ടിരാമൻ എന്ന പേര് അയാളെ പുളിച്ച ചീത്ത നോമ്പായിട്ട് പച്ചൈരില്ല നോമ്പായിട്ട് പഞ്ചസാര അല്ല ഇയാള് മിണ്ടീല അവസാനം എന്നോടിച്ച പോലെ ഇങ്ങളൊരു പണ്ഡിതനല്ലേ പണ്ഡിതനല്ല പ്രസംഗിക്കാൻ പോയല്ലേ അറിഞ്ഞ ആ ഈ നടക്കാൻ പട്ടിനടക്കാൻതിനാ മുളക് എന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞ ഓളോട് ചോദിച്ചാൽ അടിയാർ നിനക്ക് അറിയില്ല പട്ടിനടക്കാൻതിനാ പച്ചൈരി ഓന്റെ ചോദ്യം ന്യായല്ലേ മനാഥ് എന്നാണ് പട്ടിണിയല്ല അതിന് ഇപ്പം മോളും മല്ലി പൊടിച്ച കണ്ട വല്ല കാര്യമുണ്ടോ ഉണ്ടോ അപ്പൊ നിങ്ങൾ തിന്നാൻ അല്ല എന്ന് അറിയാൻ പറ്റുമോ നമ്മളെ വീട്ടിൽ ഏറ്റവും കൂടുതൽ പെണ്ണുങ്ങൾ അധ്വാനിക്കണത് ഭക്ഷണ അധ്വാനിക്കണപ്പഴാ റമദിനല്ലേ ഇന്നലെ ഉണ്ടാക്കിയ പലഹാരം ഇന്ന് പറ്റൂല ഇന്നലെ ഉണ്ടാക്കിയത് സമൂസയിൽ അത് ഇന്നും പറ്റൂല കാരണം പുതിയപ്പോൾക്ക് രണ്ടു ദിവസം വരെ പലഹാരം കൊടുത്താൽ പിന്നോ വരൂല അപ്പൊ ഇന്ന് മണ്ട ആയിക്കോട്ടെ അതാണല്ലോ പുയാപ്പൾക്ക് ഇല്ലാത്തത് മണ്ട പലഹാരത്തിന് ഒരുങ്ങല്ലേ കൈമാരങ്ങൾ ഈ നോമ്പ് പടച്ചോ സ്വീകരിച്ചോ ഉള്ള കാര്യത്തിൽ നമുക്ക് വലിയ വേചാറുണ്ടോ റസൂലന്റെ തറാവിയും കിട്ടിച്ചു ഇരിക്കിച്ചു ചുരുക്കി അരണിക്കൂർ ആക്കിയില്ല എന്തൊരു വൈദഗ്ധ്യമുള്ള ആളുകളാ നമ്മൾ നമ്മളെ വൈദഗ്ധ്യം അപാരം തന്നെ റസൂല തറാവീന്റെ കൊലറിയാക്കി റസൂല ആയിഷാറയാ കൈയാണ്ട് കെട്ടി ഫാത്തി അൽബക്കറാണ് തുടങ്ങി അപ്പോ ഞങ്ങള് വിചാരിക്കും അൽബക്കറ തീരുമ്പ റുക്കുഴ് ഒന്നാമത്തെ ഒന്നാമത്തൊരക്കായ പറഞ്ഞത് ഒന്നാമത്തെ രക്കായത്തേ അപ്പങ്ങളും പറയും ഞങ്ങളും അൽബക്കറ എന്നെ തുടങ്ങി പത്തായത്തിനപ്പുറം പോവൂല പത്തായത്തിന്റെ അപ്പുറം പോവില്ല പോയാ പിന്നെ പോയാണ്പീരിയാണത് ഇത് ഇമാധവ അറിയാന്ന് കിട്ടിയു ആ അപ്പൊ മനസ്സിലാക്കോ സംഭവിക്കുന്നുണ്ട് നോക്ക് ഈ പെട്ട് പോയി അൽബക്കറ തീരുമ്പം ആലിമ്രാൻ കണ്ട് ചാടി നിങ്ങൾക്കറിയാം ഒന്നാമത്തെ രക്കായത്ത് അപ്പൊ സഹാബിള് പറയാ ഞങ്ങൾ ഇങ്ങനെ കാലൊക്കെ അങ്ങനെ വെച്ചിട്ട് ചുമരുമ്പോൾ ഇങ്ങനെ ചാരിക്കും കാരണം അത് പിടുത്തം വിട്ടു രണ്ടര ജുസു ഇപ്പൊ കഴിഞ്ഞു ഒന്നാമത്തെ ആലിം കഴിഞ്ഞപ്പോ നിസാക്ക് കഴിഞ്ഞപ്പോ ആലിം എത്ര ജുസു കയച്ച കൈമാര് ഒറ്റ രക്കാത്തിൽ നിങ്ങൾക്ക് ധൈര്യം ഉണ്ടായി ഈ പള്ളിയിൽ ഒരൊറ്റ ദിവസ നിസ്കാരം നിൽക്കാൻ ഇന്ന് നിങ്ങൾ കഴിഞ്ഞി ഒന്നാമത്തെ അൽബക്കറ ആലിം നിസാഹ് ഒന്ന് പറയുണ്ടോ പറഞ്ഞാ പിന്നെ മൂത്ര ഒഴിക്കാൻ ഈ പള്ളി കയറുമോ എന്റെ ചെങ്ങായി ഞാനൊരു വെച്ചാടെ തറാവി ഞാൻ വിചാരിച്ചു മാം മരിച്ചു കഴിഞ്ഞു കാരണം എന്താ പറയുക നൃത്തത്തിന്റെ അത്ര റുക്കു റുക്കുന്റെ അത്ര സുചൂതു എങ്ങനെയുണ്ട് ഈ നൃത്തത്തിന്റെ അത്ര സുചൂത് അറിഞ്ഞാ പിന്നെ അത്താൻ വിളിക്കാൻ വിളിച്ചാൽ മതിയാറങ്ങിയിട്ടുണ്ടാവൂലേ ഈ നമസ്കാരം നമ്മളെന്താക്കി അരമണിക്കൂർ ഒലക്കിയില്ലേ എന്നിട്ട് അത് കഴിഞ്ഞാൽ തന്നെ കാലൊക്കെ നീട്ടി അല്ല പിന്നെ ഒരു ക്ലാസ് ഉണ്ടോ എന്തിനു ഈ ക്ലാസ് അല്ലേ തന്നെ പത്തേ മുക്കാൽ അയിഞ്ഞിപ്പോ ക്ലാസ് എന്ത് ഭയങ്കര കേൾക്കാൻ പോലെ എടുത്തിട്ട് പടിഞ്ഞാറ് അച്ഛനാവിച്ച് ഓരോരുത്തർ പോണ പോണ്ടായിരുന്നു എന്താ ഉള്ളത് കാ മണിക്കൂർ അര മണിക്കൂർ നമസ്കാരം അറിയോ ഞാന് റമലാന്റെ മുമ്പ് ഞങ്ങൾക്ക് മൗലികമായി റമൽ മൂന്ന് ഭാഗമാണ് ഒന്ന് ആഗതമാകുന്ന റമലാൻ റമൽ റമൽ ഒമ്പ് വിഷയം ഉണ്ടാല് ആഗതമാകുന്ന റമലാൻ റമലാൻ ആയാലോ ആഗതമായ റമലാൻ റമലാം വെട പറയുമ്പോ മൂന്നാമത്തെ അവത്തിലെ വിഷയം വിട പറയുന്ന റമദാൻ ഈ മൂന്ന് വിഷയം നമുക്ക് കൈകാര്യം ചെയ്യാൻ ചെയ്യണ്ട അപ്പൊ ഈ ഒരു സ്ഥലത്ത് ആഗതമാകുന്ന റമലാൻ സംസാരിക്കാൻ പോയതായ ഒരു കുറച്ച് കൊല്ലം മുമ്പ് ആ കൊല്ലാണ് കേരളത്തിലേക്ക് നിന്നും ഗുജറാത്തിൽ നിന്നും ഒക്കെ ധാരാളം ഇമാമിങ്ങൾ വന്നത് ആ കൊല്ല ഞാൻ പോണ പള്ളി കോൽക്കോര് ബീഹാരിനെ കിട്ടി അള്ളാഹിന്റെ അനുഗ്രഹം കൊണ്ട് ആ മഹാലിൽ ഉറുദു അറിയുന്ന അറിയുന്നവരൊറ്റ കുട്ടിയില്ല ബൻകു അവൻ അറിയാദ്യമായിട്ട് കേരളം കാണുന്നത് അങ്ങനെ നിക്കണേ ചുരുക്കിണ്ട് മലയാളത്തിൽ ചിരിച്ചാ മതിയല്ലോ ചുരുക്കു ഭാഷ ഇല്ലല്ലോ അപ്പൊക്കെയും അന്നത്തെ കണക്ക് ബാങ്കിന്റെ കണക്കനുസരിച്ച് ഏഴര പിന്നെ ഒരു ഏഴ് ഏഴരക്ക് ഇഷാബ് നമസ്കാരം തുടങ്ങാം എട്ടേ മുക്കാലിന് അവസാനിപ്പിക്കാം ഒരൊന്നേക മണിക്കൂർ ഇഷ്ട ജമായത്തും സുന്നത്തും തറാവിയും ഒക്കെ അടക്കം അപ്പൊ ഏഴരക്ക് തുടങ്ങി എട്ടേമുക്കാലിന് അവസാനിപ്പിക്കണം എന്ന് ഇയാളോട് പറയേണ്ടത് എങ്ങനെയെന്ന് അവർക്ക് അറിയില്ല ഇതാ കൊയക്ക് ആരോ പറഞ്ഞു കൂളിമാട് രണ്ടു കൊല്ലം ഗൾഫിൽ ഉണ്ടായിരിക്കും അപ്പൊ തോടാ തോടാ ഉറുദു മാലോ ആ ചിന്തിക്കാലോ അപ്പൊ എന്റെ ക്ലാസ് അല്ല അവർക്ക് വേണ്ടിയാന്ന് ഞാൻ ഇതൊന്നും പറഞ്ഞു ലെവലാക്കല ഒപ്പൊന്നാണ് സെക്രട്ടറി പറഞ്ഞ പോലെ ഈ പ്രസംഗം തുടങ്ങിന് മുമ്പ് കാര്യം ചെയ്യാന്ന് വിളിച്ചിട്ട് റൂമിൽ കൊണ്ടുപോയിട്ട് ഇതൊന്നു പറയാം എന്താ പറയേണ്ടത് ഏഴര ടു എട്ടേ മുക്കാൽ അപ്പൊ ഞാൻ പറഞ്ഞു ഈ ഏഴ് അരയും എട്ടേ മുക്കാലും എനിക്ക് അറിയാ ഏഴ് ഞാൻ അങ്ങനെ ഒപ്പിച്ചോളാം എട്ടു ഒപ്പിക്ക ഈ അരയും മുക്കാലും എപ്പോഴും അറിയില്ല ഉറുദുവിലെങ്ങനാ പറയണ്ടേന്ന് അതുകൊണ്ടാ പണി നിങ്ങൾ എന്നെ ഏൽപ്പിക്കരുത് ഞാൻ എന്തെങ്കിലും പറഞ്ഞ് ഓന് രണ്ടു മണിക്കൂർ എന്ന് മനസ്സിലായാലോ ഇവിടെ തല്ല് വാലാറോ നിങ്ങൾ ഇന്നെ തിരഞ്ഞിരൂലേ നിങ്ങളെ കാത്തു നിന്നേപ്പ് വെറുതായില്ല ആദ്യ കാത്ത് നിന്ന് വെറുതെ തന്നെ വേറെ വല്ല പണി നോക്കിയോളി ഇറങ്ങിയ അപ്പൊ പിന്നെ അവസാനം ഇതിന്റെ ഒക്കെ ഡബിൾ ഉള്ളൊരു ഹലാഖിന്റെ ക്ലോക്ക് ഉണ്ടാ പള്ളിയില് അതെടുത്തിട്ട് ബീഹാറിന്റെ കൈയ്ക്ക് കൊടുത്ത് അത് കൈയ് പിടിച്ചാൽ കഴിഞ്ഞു കാണാൻ അത് ഇത്രയേ ഉള്ളൂ ആകെ എന്നിട്ട് പറയാൽ പഠിപ്പിക്കാ കണ്ണ് അവസാനം പറഞ്ഞ വാക്ക് തെറ്റിപ്പോയി അവസാനം പറഞ്ഞാ മർഗയാണ് എന്തോ പറഞ്ഞു കൊല്ലുന്നു എന്തോ എനിക്കറിയില്ല കൂടുതലായ പ്രശ്നമാണ് എന്നുള്ളതാണ് സെക്രട്ടറി ഉദ്ദേശിച്ചത് പക്ഷെ അത് കൊല്ലുന്നോ മരിക്കുന്നോ ആയി മാറി പിറ്റേന്ന് രാവിലെ സുബീഷ് കേൾക്ക പാങ്ക് കൊടുക്കാൻ മൊല്ലാക്കുന്ന പയ്യാള് ബീഹാറിലെത്തിയത് കാരണം എന്താ അറിയോ അയാൾക്ക് മനസ്സിലായുടെ ജീവിതത്തിലെ അവസാനത്തെ തറാവിയാണിത് നമ്മൾ റസൂർ തന്നെ നമസ്കാരത്തെ ചുരുക്കി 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 ആ കോയത്തിലെ നിർവഹിക്കുന്ന ആളുടെ കാറ്റ് ഒരു ഫാനൊക്കെ ഇല്ലാതെ ആയാലും കണ്ടില്ലേ എന്തോ ഒരു വിവാഹത്തിയാ എന്നിട്ട് എന്താ സംഭവം നമ്മളൊക്കെ തികഞ്ഞവരാണ് നമ്മൾക്ക് അള്ള ഒരു വിവാഹത്തെ ചെയ്താല് അള്ള സ്വീകരിച്ചോ അല്ലേ എന്നുള്ള ഒരു വേദാറും ഇല്ലല്ലോ ഏതുപോലെ പണ്ട് ഞങ്ങളെ നാട്ടിൽ മഴക്കാലം കട്ട് തുടങ്ങുമ്പോൾ ആ തെങ്ങിന് തോലിടരുത് തെങ്ങിന് തോലിടാറും മരം പെട്ടി ഈ ഇല വെട്ടിട്ട് തെങ്ങിനിടും അപ്പൊ ഒരു മൊലാളിന്റെ കൂട്ടിൽ ഇരുപത്തി അഞ്ച് പണിക്കാരുണ്ട് ഓരോരുത്തർ ഓരോ മരത്തം കയറി ഇങ്ങനെ പെട്ടു പണി തുടങ്ങണേ ഉള്ളൂ അപ്പൊ ഈ പണിക്ക് ആദ്യമായി വരുന്ന ഒരുത്തുണ്ടായിരുന്നു